Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ ഇന്ന് Jabel Jais-ക്ക് ഒരു ട്രിപ്പ് പോവാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മളെ കൂടെ ചിതും പിന്നെ ചിയാമൊക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്, ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എത്രയായി? ആറ് ഇരുപതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ ദേ നമ്മൾ Jabel Jais എത്തി. അവിടെ നല്ലൊരു സ്പേസ് കിട്ടിയപ്പോൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മളവിടെ മാറ്റൊക്കെ വിരിച്ച് ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ് ആക്കണം കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ദേ വെക്കുകയാണ് കേട്ടോ കഴിക്കാനായിട്ട്. റുവ ബേബി കാറിൽ നിന്ന് നല്ല ഉറക്കമായിരുന്നു. നേരത്തെ എണീച്ച് വന്ന കാരണം അവൾക്ക് ഉറക്ക ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ എത്തണ വരെ അവൾ ഉറങ്ങി. എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ എണീച്ച് കേട്ടോ. ഇനി ഇത് നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. Burger, French fries, bread toast, മുട്ട, പിന്നെ സോസേജ്, നഗറ്റ്സ്, അങ്ങനത്തെ ഒരുപാട് ഫ്രൈഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതല്ലാതെ പിന്നെ ഫ്രൂട്ട്സായിട്ട് നമുക്ക് വാട്ടർമെലണും ഗ്രേപ്സും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജ്യൂസ്, കേക്ക്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് നമ്മളിരുന്ന് കഴിക്കുകയാണ്. റുവ ബേബിക്ക് അതിൽ ഈ ഫ്രൂട്ട് മാത്രമല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവൾക്ക് വാട്ടർമെലൺ കൊടുത്തിട്ടാ. എല്ലാവരും കൂടി ഒന്നിച്ച് പുറത്തൊക്കെ പോയിരുന്നിട്ട് ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കാന്ന് പറയണത് ഒരു സ്പെഷ്യൽ ഫീലിംഗ് ആണ് കേട്ടോ. അത് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് ഏതെങ്കിലും നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലേസിൽ, പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ Jabel Jais-ക്കൊക്കെ വരികയെന്ന് പറയുമ്പോൾ നല്ല അടിപൊളി പ്ലേസ് അല്ലേ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ആ ഒരു കാമായി എല്ലാവരും ഒന്നിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ അവിടെ. നമ്മൾ എത്തിക്കഴിഞ്ഞപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആ ഒരു ടൈമിൽ അത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നല്ല വെയിലിരുന്നു. അപ്പോൾ ദാ റുവാക്ക് ക്യാപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. റുവ മോളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുകളിലേക്ക് നോക്കണുണ്ടായിരുന്നില്ല. അവൾ വെയിൽ കാരണം അവൾക്ക് തീരെ പൊന്തിക്കാൻ പറ്റണില്ല, കണ്ണ് തുറക്കാൻ പറ്റണില്ല. ക്യാപ്പ് ഇട്ടപ്പോൾ പിന്നെ കുഴപ്പമില്ലാണ്ടായിട്ടാണ്. ഞാനാണെന്നുണ്ടെങ്കിലും അവിടെ Jabel Jais-ൽ അത്യാവശ്യം തണുപ്പൊക്കെ ഇരിക്കും എന്നുള്ള രീതിയിലാണ് കേട്ടോ റുവാക്ക് നല്ല കട്ടിയുള്ള ടൈപ്പ് ഡ്രസ്സൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കൂടുന്നതും അങ്ങനത്തെ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ.
പക്ഷെ അവിടെ കാറ്റൊക്കെ ഉണ്ടായിരുന്നു, ഒരു ചെറിയ തണുപ്പുള്ള കാറ്റ് വരുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ വെയിലും ഉണ്ട്. അങ്ങനെ നമ്മൾ ഏറ്റവും ടോപ്പിൽ പോയിട്ടാണ് ഈ ഒരു ഭാഗത്ത് വന്നിട്ട് നമുക്ക് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നതാണ്. ഇവിടെ നിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ ജബൽ ജെയ്സ് യാത്രയിൽ നമ്മൾ ആ ഒരു സ്റ്റാർട്ടിങ് തൊട്ടിട്ട് ഇവിടെ എത്തുന്ന വരെയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങനെ നമ്മളെല്ലാവരും ഒരുപാട് ഫോട്ടോ, വീഡിയോ, റീൽസ് സംഭവങ്ങളൊക്കെ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതേ ടിക്കറ്റ് എടുക്കുകയാണ്. വ്യൂവിങ് ഡെക്ക് പാർക്കിലേക്കും പിന്നെ ഈ ഒരു ഏരിയയിലേക്കും എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ ഉള്ളിൽ കയറി കാറൊക്കെ പാർക്ക് ചെയ്ത് ഫസ്റ്റ് തന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊന്ന് നടന്നതിന് ശേഷമാണ് ഡെക്ക് പാർക്കിലേക്ക് പോയത്. പിന്നെ കുട്ടികൾക്കൊക്കെ വേഗം പാർക്കിലേക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവർക്ക് മെയിൻ അതാണല്ലോ, അവർക്ക് അവിടെ പോയി കളിക്കണം എന്നുള്ള രീതിയിലാണ് വന്നപ്പോൾ തൊട്ട് പറയണതാണ് കേട്ടോ. ഇവിടെ ഇറങ്ങിയിട്ട് നടക്കുമ്പോൾ തന്നെ ഇങ്ങനെ നല്ല നല്ല രസമുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്നുള്ള വ്യൂവും നല്ല അടിപൊളിയാണ്. പിന്നെ ഇതേ ഇവിടുന്ന് നമുക്ക് വ്യൂ ചെയ്ത് നോക്കാൻ പറ്റും. അപ്പം ഞങ്ങളങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ ഈ ടെലസ്കോപ്പിൽ കൂടെ. അതിനുശേഷം നമ്മളിതേ ഈ വ്യൂവിങ് ഡെക്ക് പാർക്കിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നേരം കണ്ട പോലെ ആയിരുന്നില്ല, ഭയങ്കര ഒരു സ്പെഷ്യലായിരുന്നു കേട്ടോ. ഇവിടെ കാണാൻ അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. ആ സ്കൈയൊക്കെ നോക്കി എന്ത് രസമാണ് കാണാനായിരുന്നു. ആ ഒരു കളർ ഭയങ്കര ഒരു സ്പെഷ്യലായിട്ട് തോന്നിയിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ. പിന്നെ ഇവിടുന്നും നമുക്കിങ്ങനെ വ്യൂ ഒക്കെ നോക്കാൻ പറ്റും. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട് കണ്ട. പിന്നെ ഇതിൽ നിന്ന് നമ്മളിങ്ങനെ മുകളിലേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ അവിടെയാണ് പാർക്കുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ പാർക്കിലേക്ക് പോയിട്ടാണ്. പാർക്ക് കണ്ടതും പിന്നെ കുട്ടീസൊക്കെ ഹാപ്പിയായി ഓടിപ്പോയിട്ട് ഇത് ആ സ്വിങ്ങിൽ കയറിയിട്ടുണ്ട്. കൂനാണെന്നുണ്ടെങ്കിൽ അത്ര സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. വെയിലൊക്കെ കൊണ്ടിട്ടാന്ന് തോന്നുന്നു തലവേദന ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ വലിയ സ്വിങ്ങിൽ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. റുവമോളാണെങ്കിൽ താത്താടെ കൂടെ ഉള്ളത്. ഇതിൻ്റെ തൊട്ട് താഴെ തന്നെ ഒരു തണലുള്ള ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ താത്ത ഉണ്ടിനായിട്ട് അവിടെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കണ്ട. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടുന്ന് വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ ഇവിടെ സ്വിങ് മാത്രമല്ല, വേറെ കുഞ്ഞി കുഞ്ഞി ഐറ്റംസൊക്കെ ഉണ്ട്, സീസോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഫുൾ ഇവിടെ കളിയിലാണ്. ഞാനിത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് ശേഷം നമുക്ക് റുവാടെ അടുത്തേക്ക് പോവാം.
കുഞ്ഞാപ്പി ചിരിച്ചൊന്ന് ഒന്ന് ചിരിക്കോ? ചിരിച്ചേ, ചിരിക്കാ ചിരിക്കാ നോക്കിയാ. അങ്ങ് ചിരിക്ക, ഇങ്ങ് ചിരിക്ക.
എനിക്കൊന്ന് വേണ്ട.
റുവാനെ കളിപ്പിക്കണ ചെയ്യാമോ ദീദി?
അങ്ങനെ നമ്മളവിടെ എല്ലാവരും കൂടി ഒന്നിച്ച് കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കേക്കും കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിച്ച് നമ്മൾ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു Jabel Jais trip vlog നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.